30,000-നുണ്ടാടാ വണ്ടി?
എടാ ആ വണ്ടി 30,000-ന് ഇല്ല. നിനക്ക് 30,000-നല്ലേ വണ്ടി വേണമെന്നത്?
അതെ.
ആ 30,000-ന് ഞാൻ നിനക്ക് വേറെ വണ്ടി എടുത്ത് തരും.
ഒരു 10 സെക്കൻഡ് 100 കയറുന്ന വണ്ടി വല്ലതും ഉണ്ടോ?
BMWയുടെ ലേറ്റസ്റ്റ് മോഡലുണ്ട്, അത് എടുത്തു തന്നാലാ.
ആ
പക്ഷെ ഒരു ദിവസം ഓടിച്ചിട്ട് അങ്ങ് തിരിച്ചോണ്ട് കൊടുക്കണം കമ്പനിയിൽ. നീ ഒരു 30,000 രൂപയ്ക്ക് ഒരു 20,000 രൂപ കൂടെ കൂടുതലിട്ടാൽ ഇത് നിനക്ക് എടുക്കാം. പിന്നെ ഒരു അഡീഷണൽ ഒരു 10 രൂപ, 10,000 രൂപ GST,
10,000 രൂപ GST.
കുറച്ച് GST ഒക്കെ ഉണ്ട്. പിന്നെ നീ കാണേണ്ടവരെ കാണുന്ന രീതി കാണണം.
ഇങ്ങനെയാണ് ഞാൻ സാധാരണ കാണുന്നത്. ഇനി ഇതിൽ കൂടുതൽ ഞാൻ എന്താ ഇങ്ങനെയൊക്കെ കാണണോ? എന്താ ഉദ്ദേശിക്കുന്നത്?
അതല്ല, അല്ലറ ചില്ലറ ചിലവൊക്കെ ഇല്ലേ അതൊക്കെ.
ഇയാളാദ്യം വണ്ടി നോക്കി പറ, അല്ലറ ചില്ലറയൊക്കെ പിന്നെ ഇല്ലേ.
എടാ
ഇത് എനിക്ക് വേണ്ട വണ്ടി.
ഈ വണ്ടി വേണ്ടേ?
പിന്നെ ഇതൊക്കെ എന്താ 30,000 രൂപയ്ക്ക് ഇതൊന്നും കിട്ടൂല അളിയാ.
അയ്യോ ഇതിൽ
ഒരു സാമാന്യ ബോധം വേണം.
എടാ ഇത് നല്ല വണ്ടിടാ. ഈ രണ്ട് വണ്ടി അത് ആരെയാണെന്ന് എനിക്കറിയത്തില്ല, നമുക്ക് അടുത്തിലോട്ട് പോകും. പിന്നെതാ ഈ വണ്ടി എല്ലാം ക്ലിയർ, ബുക്കും പേപ്പറും ടയറും കാര്യങ്ങളും ഹാൻഡിലും എല്ലാം ക്ലിയർ. പക്ഷേ രണ്ട് കേസ് കിടപ്പുണ്ട്. അത് കേസെന്ന് പറഞ്ഞാൽ ഒന്ന് ഒരു പാല് കൊണ്ടുപോയ വണ്ടി ഇടിച്ച് തെറിപ്പിച്ച്, പിന്നെ ഒന്ന് മുട്ട ബജ്ജി കഴിച്ചുകൊണ്ടിരിക്കുന്ന ചെറുക്കനെ ഇടിച്ച് തെറിപ്പിച്ച് മാനത്ത് കയറ്റി. അത് രണ്ടും നീ റിസ്ക് എടുക്കാൻ നീ തയ്യാറാണോ? ഈ വണ്ടി ഞാൻ ഒരു 5000 രൂപയ്ക്ക് നിനക്ക് ഞാൻ എടുത്തു തരും. പക്ഷേ കേസും കോടതിയൊക്കെ ആയിട്ട് നടക്കണം കുറച്ച് നാൾ.
റിസ്ക് എടുക്കാൻ തയ്യാറല്ല. ഞാൻ എടുത്ത ഏറ്റവും വലിയ റിസ്ക് ആണ് നിന്റെ വണ്ടിയൊക്കെ തന്നാ. ഇനി അതിൽ കൂടുതൽ ഞാൻ റിസ്ക് എടുക്കാനാ പറ്റൂല, പറ്റൂല, വിട്ടു വിട്ടു.
പിന്നെതാ ഈ വണ്ടി, ഈ വണ്ടി എന്ന് പറഞ്ഞാൽ എല്ലാം ക്ലിയർ അളിയാ. പക്ഷേ കുഴപ്പമെന്ന് പറഞ്ഞാൽ നീ EMI ഇട്ട് ഈ വണ്ടി എടുക്കണം. അതായത് ഒരു അടച്ചു വരുമ്പോൾ ഒരു 56,000 രൂപ ഈ വണ്ടിക്ക് ആവും.
CC ഇടാനാണെ ഞാൻ 30,000 കൊണ്ട് നടക്കൂടെ? ഇയാൾ ആരേ?
പിന്നെന്ന് പറഞ്ഞാൽ EMI ഇല്ല, ബുക്കും പേപ്പറുണ്ട്, കേസില്ല, കമ്പനി സർവീസ്, മൈലേജിന് മൈലേജ് എല്ലാം ക്ലിയർ എല്ലാം. പക്ഷെ വണ്ടിക്ക് വില 3 ലക്ഷം രൂപ. അല്ല ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെടാ, നീ എത്ര രൂപയ്ക്ക് വണ്ടി എടുക്കാൻ ഉദ്ദേശിക്കുന്നത്?
എനിക്കൊരു എൻ്റെ കയ്യിൽ 30,000 രൂപയുണ്ട്. എൻ്റെ ഈ 30,000 രൂപയിലാണ് ഞാൻ വണ്ടി എടുക്കാൻ നിന്ന.
ആ
ഇന്നലെ 2,000 രൂപ വരുന്ന വഴിക്ക് ഒരുത്തനെ വേണമെന്ന് പറഞ്ഞാൽ കൊടുത്ത്. പിന്നെ ഒരു 2,000 രൂപ ഇന്നലെ വണ്ടി ചെലവെന്ന് പറഞ്ഞ് പോയി. പിന്നെ ബാക്കി എത്ര? 30,000 4,000 രൂപ 26,000 രൂപ.
ആ
26,000-ൽ 6,000 രൂപ നീ ഇന്നലെ ഏതാ കടം വാങ്ങിക്കൊണ്ടെൻ്റെ പോയി.
ആ ആ അത് ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനെ ബാക്കി എൻ്റെ എത്ര രൂപയുണ്ട്?
20,000 രൂപ.
20,000 രൂപയുണ്ട്. ആ 20,000 രൂപയില്
20,000 ഞാൻ എടുത്ത് തരാം നിനക്ക്.
അളി പറയട്ടെ, 20-ല് 10,000 രൂപ ഉമ്മാട കുഞ്ഞുമ്മാക്ക് കൊടുത്തു, എന്തോ ഫാമിലി ഇഷ്യൂ.
ആ
എടാ എൻ്റെ അടുത്തൊന്ന് പറയുമ്പോ അങ്ങ് ഞാൻ കൊടുത്തു പോയി. ബാക്കി 10,000 രൂപ എൻ്റെ ഉണ്ട്.
10,000 ഇല്ലേ?
അതിൽ അത് പറയട്ടെ, ആ 10,000-ൽ 5,000 രൂപ ഇന്നലെ ഒരുത്തന്നെ വിളിച്ചിട്ട് ചോദിക്കണേ, നീ എൻ്റെ ഒരു 10,000 രൂപ വാങ്ങിക്കൊണ്ടോ ഇല്ല മര്യാദ നിലയിൽ മുട്ടുകാരടിച്ച് ഞാൻ ഓടിക്കൂന്ന്.
നിന്റെ 5000 രൂപ ഉണ്ടോ? ഞാൻ എടുത്തു തരും നിനക്ക് വണ്ടി. പൊന്നം പോലത്തെ വണ്ടി ഞാൻ നിനക്ക് എടുത്തു തരും.
അത് പൊന്നല ഇനിയാണ് വൺ ട്വിസ്റ്റ് നടക്കാൻ പോണ.
എന്ത്
ആ 5,000 രൂപ നോക്കിയപ്പോഴേ ഞാൻ എന്നോ എടുത്ത ഏതോ ഒരു കമ്പനിക്കാർ EMI പിടിച്ചോണ്ട് പോയി.
ഇപ്പൊ ഒന്നുമില്ലേ?
നല്ലൊരു സൂപ്പർ 2 ചവിട്ടിന് 2 കിലോമീറ്റർ മറിയുന്ന ഒരു സൈക്കിൾ എടുത്തത് എനിക്ക്.
ഇതോ അവിടെ ഒരു പൂട്ട് പൊട്ടിക്കാത്ത സൈക്കിളുണ്ട്, അത് പൂട്ട് പൊട്ടിച്ചെടുത്തോണ്ട് പോയല്ല.
അടുത്ത കേസും കൂടെ ആക്കി വെച്ചാ പിന്നെ നിനക്ക് സമാധാനത്തിൽ നടക്കാല.
വേണ്ട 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 വേണ്ട.